ജാതിമത രാഷ്ട്രീയ ഭേദമേതുമന്യേ മലയാളികൾ ഒന്നടങ്കം കൊണ്ടാടുന്ന ഓണാഘോഷത്തിൽ C P M M L A youth കോൺഗ്രസിന്റെ ഓണാഘോഷ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തത് ഓണക്കാലത്തെ മറ്റൊരു സന്തോഷ കാഴ്ചയായി. എം എൽ എയെ ആഘോഷ സ്ഥലത്തേക്ക് പങ്കെടുപ്പിക്കാനായി വിളിച്ചുകൊണ്ടുവന്നതാകട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ചയാളും.
കൊണ്ട് കായംകുളത്തിന്റെ പ്രിയങ്കരിയായ എം എൽ എ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് യു പ്രതിഭ ഈ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരത്തിന്റെ ഭാഗമാവുകയാണ്. നന്നായിട്ട് കൈയടിക്കും പ്രിയപ്പെട്ട. Up, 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 up. ഏയ്, ഏയ്, ആർപ്പോ എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. ഇനി ഏതാണ്ട് ആർപ്പോ ഹീറോ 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 ആർപ്പോ ഹീറോ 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 ആർപ്പോ.
കായംകുളത്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഓണാഘോഷ പരിപാടിക്കിടയിൽ എം എൽ എ ആയ യു പ്രതിഭ എത്തിയത്. എം എൽ എ റെസ്റ്റ് ഹൌസിൽ ഉണ്ട് എന്നറിഞ്ഞ പ്രവർത്തകർ വിളിച്ചുകൊണ്ട് ഓണാഘോഷം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റുപോയ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ മുന്നണി പോരാളികളിലൊരാളായ അരിത ബാബുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഓണക്കളികളിലും എം എൽ എ പങ്കെടുക്കുകയായിരുന്നു. Malayalam television, Alappuzha.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.